Hello friends, back to my YouTube channel Adventures of Sreehari. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് Vattavada എക്സ്പ്ലോർ ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് ഗൈസ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നിങ്ങളോട്, ഞാൻ Vattavada എക്സ്പ്ലോർ ചെയ്യണ വീഡിയോ ആയിട്ട് വേഗം വരാം. ഇന്ന് നമുക്ക് Vattavada എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. നമ്മൾ ആദ്യം തന്നെ പോയത് ഒരു ഗാർഡനിലേക്കാണ്, ഒരു ചേട്ടൻ്റെ ഫാമിലേക്കാണ്. അവിടെ ഫ്രീ വിസിറ്റ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവിടെ പോയപ്പോൾ. ഇനി നമുക്ക് Vattavada എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. പിന്നെ ഇതാണ് ആ ചേട്ടൻ്റെ ഫാമെന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ സൈഡിലൊരു തോടും കൂടി ഒഴുകുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നോക്കാൻ അത്രയ്ക്ക് നല്ലതൊന്നും അല്ല, നല്ല ഡേർട്ടി വാട്ടറാണ് ഗൈസ് അത്. ഇവിടുത്തെ ഞങ്ങൾക്ക് എല്ലാ കാര്യവും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇവിടുത്തെ വെള്ളത്തിന് ഞങ്ങൾക്ക് അങ്ങോട്ട് അടുത്തില്ല. ഇതിനേക്കാളും നല്ല വെള്ളം ഞങ്ങളുടെ പെരുമ്പാവൂർ കിട്ടും ഗൈസ്. ഇപ്പം നമ്മൾ ഇതിൻ്റെ സൈഡിലൊക്കെ ഉള്ളത് സ്ട്രോബെറിയാണ് ഗൈസ്. പക്ഷേ ഇതൊക്കെ നട്ടിട്ട് അത്രയ്ക്കായിട്ടൊന്നും ഇല്ലയെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഈ പച്ച ഷീറ്റിൻ്റെ അപ്പുറത്ത് stroberry ആക്കിയാണ് ഫുള്ളും. പിന്നെ അതിൻ്റെ അപ്പുറത്ത് അവക്കാഡോ ഫാമൊക്കെ ഉണ്ടായിരുന്നു. ആ ദാ കാണുന്നതാണ് ആ ചേട്ടൻ്റെ വീട്. ആ പർപ്പിൾ കളർ അതാണ് ആ ചേട്ടൻ്റെ വീട്. ആ ചേട്ടൻ്റെ കുട്ടി ഫാമിലേക്ക് നമുക്ക് പോയാലോ ഗൈസ്? വായിനി ആ ചേട്ടൻ്റെ കുട്ടി ഫാമിലേക്ക് പോവാം. ഇതാണ് ആ ചേട്ടൻ്റെ വീടെന്ന് പറയുന്നത്. ആദ്യം തന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു കുഞ്ഞി കരിമ്പുണ്ട്. പക്ഷേ അതിനേക്കാളും വലിയ കരിമ്പ് എൻ്റെ വീട്ടിലുണ്ട്. പിന്നെ ഇവിടെ സൂര്യകാന്തി ഉണ്ട്. സൂര്യകാന്തി എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ അടുത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന സൂര്യകാന്തി, sunflower. ഇതിൻ്റെ നടുക്കുള്ളതാണ് സീഡ് എന്ന് പറയുന്നത്. ഞങ്ങൾ സീഡൊക്കെ ഇവിടെ നടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇവിടെ വച്ച് മിസ്സായിപ്പോയി ഗൈസ്. ഇത് ഈ ചേട്ടൻ്റെ വീടാണ്. എന്നിട്ട് നമ്മൾ ഈ അപ്പോൾ ഗൈസ് ഇതാണ് ആ ചേട്ടൻ്റെ കുട്ടി കുട്ടി ഫാം എന്ന് പറയുന്നത്. ഇതിൽ ആദ്യം തന്നെ ഞങ്ങൾ കയറി ചെന്നപ്പോൾ ഇവിടെ sunflower.
പറിച്ച് ഇപ്പോൾ നമുക്കൊരു അമ്പത് ദിവസം ആയിട്ടുള്ളൂ.
ആ ആ ആ
ഇത് നമുക്കൊരു എട്ട് മാസത്തേക്ക് അമ്പത് അറുപത് ദിവസം കഴിഞ്ഞാൽ ഇതിപ്പോൾ കായാകും.
ആ ആ
കായാകട്ടെ പിന്നെ നമുക്കൊരു ആറ് മാസത്തേക്ക് പറിച്ചുകൊണ്ടേയിരിക്കാം. ഒരു ദിവസം ഒരു ചെടിക്ക് മൊത്തം ആറ് മാസം കൂടുമ്പോൾ ഒന്നര കിലോ വെച്ച് കിട്ടും.
ആണോ?
ഒരു മഴ പെയ്തപ്പോൾ പോകും, പക്ഷേ കുറച്ച് കുറച്ച് ഇടും നമ്മൾ.
ആ.
ഈ കൂട് എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാവും.
ആ ഇതങ്ങനെ തന്നെ ഉണ്ടാകും.
കവറ്
ഇതില്ല, ഇത് കവർ നമ്മൾ പൊളിച്ച് മാറ്റി ആറ് മാസം കഴിയുമ്പോൾ ഇത് കീറിപ്പോകുമല്ലോ.
ആ വേറെ ഇടണം.
അത് പൊളിച്ച് മാറ്റിയിട്ട് വേറെ കൃഷി നമ്മൾ ഓരോ വേറെ കാരക്ക എന്തെങ്കിലും ഇട്ടിട്ട് പിന്നെ അത് കഴിഞ്ഞ് തൈ വെക്കണം.
ഇത് ക്യാരറ്റാ?
ഇതിപ്പോ ആറ് മാസത്തേക്കാണോ ഈ ഒറ്റ?
ആ ഒരു കൊല്ലം ഇത് ഒരു കൃഷി ആറ് മാസം.
ഇത് ക്യാരറ്റാ?
അത് ക്യാരറ്റാ ചേച്ചി.
ആ ആ ആ.
ഇത് ക്യാരറ്റാണ്,
ആ ആ അത് ആ ആ തക്കാളിയിലെ.
എല്ലാം ക്യാരറ്റ്. അത് തക്കാളി.
എന്താന്ന് മനസ്സിലായി.
ഇവിടെ ബീട്രൂട്ട് ഉണ്ടോ?
ബീട്രൂട്ട് ഇല്ല, ഉണ്ടാകും, പക്ഷെ നമ്മൾ ഇട്ടിട്ടില്ല. ഇവിടെ വരുന്നവനിക്ക് എല്ലാ പെട്ടിയിലുണ്ട്.
അതെന്നാ കളഞ്ഞിട്ടേക്കുന്ന തക്കാളിയൊക്കെ കളഞ്ഞിട്ടേക്കുന്ന.
എന്താ ചേച്ചി? അത് ചുമ്മാ ഇട്ടിരിക്കും, അത് ചുമ്മാ മുളച്ചതാ.
ആ,
ഇതിപ്പോ നട്ടിട്ട് എത്ര നാളായി?
അത് ഇത് അമ്പത് ദിവസം, അമ്പത് ദിവസം.
അമ്പത് ദിവസം.
ഇതിപ്പോ കായോടെ ഇതാ തുടങ്ങുന്നത്.
ഇതേ കോളിഫ്ലവർ. ഇത് ബ്രൊക്കോളി അല്ലേ?
ആ, അത് ബ്രോക്കോളിയാ.
ആ ആ ആ ആ
ബ്രോക്കോളി എന്തിനാ?
ബ്രൊക്കോളി ഇത് ചെറുത്.
ബ്രോക്കോളി ഇപ്പൊ തൈയായിട്ട് വെച്ചിരിക്കുക. അത് നമ്മൾ ഇനി
ആ ആ ആ.
അപ്പം അപ്പം ഗൈസ്, നമ്മുടെ അവിടുത്തെ ഗാർഡൻ വിസിറ്റൊക്കെ കഴിഞ്ഞ് ഫ്രീ വിസിറ്റ് ആയിരുന്നു. പിന്നെ ആ ചേട്ടൻ ഞങ്ങൾക്ക് stroberry ജാം തന്നു. പിന്നെ ഇവിടുത്തെ സ്ട്രോബെറിക്ക് നല്ല മധുരമാണ്. ഒരു stroberry തന്നു ഞങ്ങൾക്ക്. പിന്നെ സ്ട്രോബെറിയുടെ വൈൻ തന്നു. ഞങ്ങൾ ജാം മേടിച്ചു. അത്യാവശ്യം നല്ല ജാമായിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടുത്തെ സൂര്യകാന്തി നല്ലതായിരുന്നു. പിന്നെ നമ്മൾ ഇവിടുന്ന് അവക്കാഡോ മേടിച്ചു. ഒരു കിലോ അവക്കാഡോയ്ക്ക് വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ സ്ട്രോബെറിക്കൊക്കെ കവറൊക്കെ ഇട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗാർഡൻ വിസിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് റിസോർട്ടിലേക്ക് പോവുകയാണ്. ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് നമ്മുടെ റിസോർട്ടിലേക്ക്. നമുക്ക് റിസോർട്ടിലേക്ക് പോവാം. അപ്പം ഗൈസ്, നമ്മൾ റിസോർട്ടിൽ എത്തിക്കഴിഞ്ഞു. അവിടെ ഞങ്ങൾ എത്തിയപ്പോഴേക്കും രാത്രിയായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല ക്യാമ്പ് ഫയറൊക്കെയാണ് ഗൈസ്. എന്നാൽ പാട്ടും മേളയൊക്കെ ആയിരുന്നു. ഞങ്ങൾ ക്യാമ്പ് ഫയറിൻ്റെ അടുത്തേക്കൊന്നും പോയില്ല, പക്ഷെ നല്ല ക്യാമ്പ് ഫയറിനായിരുന്നു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. ഇതാണ് അഭിമന്യു ചേട്ടൻ്റെ വീട്. കൂട്ടുകാർക്കെല്ലാവർക്കും അഭിമന്യു ചേട്ടനെ അറിയാമെന്ന് വിചാരിക്കുന്നു. ആ ചേട്ടൻ്റെ സ്റ്റോറിയൊക്കെ കേട്ടപ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട് ഞങ്ങൾക്കൊക്കെ. ഞങ്ങൾ അഭിമന്യു ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ക്വിറ്റ് റിസോർട്ടിലായിരുന്നു ഞങ്ങൾ പോയത്. ഇതൊക്കെ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് ഗൈസ്. ഇവിടെ ആനിമൽസിനെയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. എല്ലാവരും സൂക്ഷിച്ചു പോകണം. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ആനിമൽസിനെ ഒന്നും കണ്ടില്ലെങ്കിലും ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോണ വഴി ആനിമൽസിനെ കണ്ടു ഗൈസ്. ഇവിടെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കൂട്ടുകാരൊക്കെ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് Vattavada ഒന്ന് വന്നു നോക്കണം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതൊക്കെ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. ഇവിടെ കുറേ ഫോറസ്റ്റ് ഹോ ഹോട്ടല് പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. സ്റ്റേ ഹോ ഫോറസ്റ്റ് സ്റ്റേ അതുപോലത്തെ സ്ഥലങ്ങളും. പിന്നെ ആൾക്കാരൊക്കെ ട്രക്കിങ്ങിന് ഇവിടെയാണ് വരുന്നത്. പക്ഷേ ഈ പുല്ലിൻ്റെ ഇടയിലേക്കൊന്നും നമ്മൾ ഇറങ്ങരുത് ഗൈസ്, അതൊക്കെ ഡേഞ്ചറാണ് ഗൈസ്. ഇവിടെ ഞങ്ങൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ മെയിൻ അവർ നമ്മളോട് പറഞ്ഞിട്ട് ഉള്ള കാര്യമാണ്. ഞങ്ങൾ തിരിച്ചു പോണ വഴി കാട്ടുപോത്തിനെ കണ്ട് ഗൈസ്. ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു. നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു ഗൈസ്. പിന്നെ ഞാനുള്ള ഉണ്ടെന്ന് വിചാരിച്ച് അച്ഛൻ വണ്ടി എടുത്തു ഗൈസ്. പിന്നെ അതിന് നല്ല ഡേഞ്ചറസ്റ്റ് കാട്ടുപോത്തൊക്കെയായിരുന്നു അവിടെ, അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗൈസ്, നമ്മൾ ഒരു സൈഡിൽ ഊക്കാലിയുടെ ആണ് മരങ്ങളൊക്കെ ഫോറസ്റ്റിൻ്റെ, അടുത്ത സൈഡിൽ നല്ല ഡെൻ ഫോറസ്റ്റാണ് ഗൈസ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ഇന്ന് നമുക്ക് നല്ല രസമാണ് ഫോറസ്റ്റ് എക്സ്പീരിയൻ എക്സ്പീരിയൻസ്. ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ശ്വാസം എടുക്കാനും കൂടിയും പറ്റുന്നുണ്ടായില്ല. ഇവിടുത്തെ രാത്രി ആറു മണിക്കും രാവിലെ ആ രാത്രി ആറു മണി കഴിഞ്ഞിട്ടും രാവിലെ ആറു മണിക്ക് മുമ്പും ഇതിൻ്റെ ഈ ചെക്ക് പോ ചെക്ക് പോസ്റ്റ് വഴി നമ്മളെ ഒന്നും കടത്തി വിടില്ല. ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും സൂക്ഷിച്ചു നോക്കിയാൽ ഇവിടെ ആനിമൽസിനെയൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു ഈ വഴി പോകുമ്പോൾ, നല്ല പേടിയായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ നല്ല എക്സ്പീരിയൻസും കൂടിയായിരുന്നു കാട് വഴി ഒക്കെ പോകുന്നത്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഗൈസ്. പിന്നെ ഇതാണ് ഫോറസ്റ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പം ഗൈസ്, ഇവിടുത്തെ റോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല കുഴിയും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇവിടെ ട്രക്കിംഗ് ഒക്കെയാണ് നടക്കുന്നത്. എന്നാലാണ് ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഫുൾ ട്രക്കിംഗ് ഒക്കെയാണ്. അതുകൊണ്ടാണ് ഈ റോഡ് ഇതുപോലെയൊക്കെ കിടക്കുന്നത്. ഞങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായുള്ളൂ. ഇനി അധികം വണ്ടികളൊന്നും ഇപ്പോൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഇപ്പം നമ്മുടെ ചെക്ക് പോസ്റ്റ് എത്തും ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. അവ അവിടുന്ന് ഞങ്ങളുടെ വണ്ടിയുടെ നമ്പറൊക്കെ മേടിച്ചു അവർ. പിന്നെ ഉള്ള ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു. ഇനിയും തിരിച്ചു വരുമ്പോൾ എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്നൊക്കെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു. പിന്നെ ഞങ്ങൾ ഒന്നും നോക്കിയില്ല, നാഷണൽ ഹൈ ഹൈവേയിൽ നിർത്തിയിട്ട് ഞങ്ങൾ പട്ടം പറത്താൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് ഒരു ചേട്ടൻ വന്നിട്ട് തേൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. ഞങ്ങൾ ആ ചേട്ടനെ വിളിച്ചപ്പോൾ ആ ചേട്ടൻ ഇങ്ങോട്ട് വന്നായിരുന്നു. വന്നു എന്നിട്ട് ഞങ്ങൾക്ക് തേൻ തന്നു. ആ ചേട്ടൻ പറഞ്ഞത് ഇത് കാട്ടുതേനാണെന്നാണ്.
ഞങ്ങൾ മേടിച്ച് കുടിച്ചു നോക്കിയപ്പോൾ നല്ല സൂപ്പർ തേനായിരുന്നു അത്. ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയ നല്ല തേനായിരുന്നു, നല്ല തേനായിരുന്നു. എന്നിട്ട് ആ ചേട്ടൻ ചേച്ചിയും ചേട്ടനും ചേ ചേച്ചിയും നമ്മളെ ശർക്കര ഞങ്ങൾക്ക് ഇച്ചിരി ഉരുക്കിയിട്ട് തന്നു, തേനാണെന്ന് പറഞ്ഞുകൊണ്ട്. അത് ഞങ്ങൾക്കൊന്നും അധികം ഇഷ്ടപ്പെട്ടില്ല. അത് അത്രയ്ക്ക് ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, ബോറായിരുന്നു ആ തേനെന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ചേട്ടനും ചേച്ചിയും വരണതാണ് വണ്ടിയിൽ. അത് സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങൾ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ തേനൊന്നും മേടിച്ചില്ല ഗൈസ്. പക്ഷേ ഞങ്ങൾ രണ്ടാമത് കാ തേനെന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചൊന്ന് കഴിച്ചു നോക്കിയതാണ്. ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഈ നല്ല കയ്പായിരുന്നു, ശർക്കര ഉരുക്കിയതായി ആണെന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല, നല്ല കയ്പായിരുന്നു ഗൈസ്. എന്നിട്ട് അച്ഛനും അമ്മയൊക്കെ വായ കഴുകുവാണ് ഇഷ്ടമാവാത്തതുകൊണ്ട്. എന്നിട്ട് ആ ചേട്ടനും ചേച്ചിയും നമ്മൾ പറഞ്ഞു വിട്ടു ഗൈസ്. പിന്നെ നമ്മളിപ്പോൾ പട്ടം പറത്തണ്ടേ നമുക്ക്? ഇനി നമുക്ക് പട്ടം പറത്താം ഗൈസ്. അമ്മയ്ക്കാണെങ്കിൽ നല്ലോണം പട്ടം പറത്തിയ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അമ്മ നന്ന ഈ പട്ടമൊക്കെ പറത്തി ഗൈസ്. അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് ഒന്ന് പട്ടം പറത്താൻ. ഇനി ആ ചേട്ടനും ചേച്ചിയും പോവുകയാണ് തേൻ തന്നെ. ഇപ്പോൾ ഞാനാണ് ക്യാമറ പിടിക്കുന്നത്. അമ്മ ഇവിടെ പട്ടം പറത്തുവാണ് ഗൈസ്. ഇപ്പോൾ ആ ചേട്ടനും ചേച്ചിയും പോവുക ഗൈസ്. ആ ചേട്ടൻ പറയുന്നതാണ് കാട്ടുതേൻ കാട്ടുതേൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചേട്ടൻ പോകുന്നത് പോകുന്നത്. പിന്നെ ഞങ്ങൾ പട്ടം പറത്തുമായിരുന്നു. അമ്മയായിരുന്നു പട്ടം പറത്തിയത്. അച്ഛനും ഞാനും ഫോൺ പിടിച്ചു. ഇപ്പോൾ അമ്മ പട്ടം പറത്തുവാണ് ഗൈസ്. നാഷണൽ ഹൈവേയിൽ നല്ല കാറ്റുണ്ട് ഗൈസ്. അമ്മ പട്ടം പറത്തുന്ന വിഷ്വൽസാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അമ്മ നല്ല സൂപ്പറായിട്ട് പട്ടം പറത്തി ഗൈസ്. അമ്മയ്ക്ക് പട്ടം പറത്തി നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. ഇപ്പം അമ്മ പട്ടം പറത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മുമ്പ് രണ്ട് സ്ഥലത്തൊക്കെ നിർത്തിയായിരുന്നു, അവിടെ കാറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ വേണ്ടാന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ നല്ല കാറ്റുണ്ട്. അപ്പുറത്തൊക്കെ തേയിലത്തോട്ടങ്ങളാണ് ഇവിടെ ഫുള്ളും. ഇപ്പോൾ അമ്മ പട്ടം പറത്തുവാണ്. ഇപ്പം അച്ഛൻ ഇച്ചിരി ഒന്ന് വറുത്തുണ്ട് ഗൈസ്. എന്നിട്ട് അച്ഛന് കിട്ടാനില്ല. ഇപ്പോൾ ഞങ്ങളൊക്കെ പോയി പട്ടം എടു എടുത്തോണ്ട് വരുവാണ്. അമ്മ പറത്തിയപ്പോൾ ഗൈസ് ക്രാഷ് ലാൻഡ് ആയിപ്പോയി. ഇപ്പം ഞാൻ പോയി പട്ടം എടുത്തോണ്ട് വരുവാണ്.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം. പിന്നെ നമ്മളൊരു ഫ്ലവർ ഷോയുടെ വീഡിയോ ഇവിടെ ഉണ്ട്, അത് നമ്മൾ ഉടനെ ഇടുന്നതാണ്. എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. Bye bye.